നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
10, 12 ക്ലാസുകളിൽ CBSE നടത്തിയ പൊതുപരീക്ഷയിൽ തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിലെ അഭിമാനാർഹമായ നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. MES സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മുഹമ്മദ് ഷാഫി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ MES central school chairman Anwar Sadath Kalliyath അധ്യക്ഷത വഹിച്ച അനുമോദന ചടങ്ങ് MES സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മുഹമ്മദ് ഷാഫി ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷവും അഭിമാനാർഹവുമായൊരു വേദിയിലാണ് നമ്മൾ. നമ്മുടെ ഈ സ്കൂളിൻ്റെ പഴയ കാലഘട്ടത്തിലുള്ള 1989-ലേക്ക് നമ്മൾ എത്തി നോക്കുകയാണെങ്കിൽ, വളരെ ചെറുതായി നമ്മളൊരു അന്നത്തെ കാലത്ത് LKG class, ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ തുടക്കം കുറിച്ച് ഇന്ന് 36-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളിന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ CBSE മേഖലയിലൊരു വിദ്യാഭ്യാസ സ്ഥാപനമായി മാറുവാൻ നമുക്ക് ദൈവാനുഗ്രഹം കൊണ്ട് കഴിഞ്ഞിരിക്കുകയാണ്.
ഏറെ സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനമുണ്ട്. ഞങ്ങളുടെ മക്കള് ഫ്ലൈയിങ് കളേഴ്സിലാണ് ഇവിടെ വിജയികളായി വന്നിരുന്നിട്ടുള്ളത്. അന്ന് ആ ഇൻറ്റൻസീവ് കോച്ചിങ്ങിൻ്റെ മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. നിങ്ങൾ ഇന്ന് വിചാരിച്ചാൽ, ഇന്ന് മുതൽ നിങ്ങൾ മൊബൈലൊന്ന് മാറ്റി വെച്ചാൽ, ഇന്ന് മുതൽ നിങ്ങളൊന്ന് പ്രത്യേകം പഠനത്തിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾ വലിയ വിജയികളായി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മാറുമെന്ന് പറഞ്ഞത് സാക്ഷാത്കരിക്കപ്പെട്ട് അതിനനുമോദിക്കേണ്ട ദിവസമാണ് ഇന്നിവിടെ വന്നു ചേർന്നിട്ടുള്ളത്.
ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ വി പി മധുസൂദനൻ സ്വാഗതം പറഞ്ഞു. സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലീസ് മുഖ്യ പ്രഭാഷണം നടത്തി. MES school treasurer K Abdul Jaleel, school joint secretary Najmuddin Kallingal, MES Tirur taluk committee secretary Abdul Khader Sharif, education board director Balakrishnan, management അംഗങ്ങൾ തുടങ്ങിയവർ വിജയികളെ പുരസ്കാരം നൽകി ആദരിച്ചു. സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ പി ടി ബെന്നി ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.